എനിക്ക് പറ്റുന്ന ഉപകാരം ഞാൻ ആർക്കും ചെയ്തിട്ടുള്ളൂ, ദ്രോഹമൊന്നും ചെയ്തതായിട്ട് എനിക്കറിയാം. പക്ഷെ എല്ലാരും പറയും എനിക്ക് സാമർത്ഥ്യമാണ്, നാവാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിക്ക് ആവശ്യമുള്ളവർ എന്താ ഇവരൊക്കെയാണ്. അപ്പോൾ ഇത് നമ്മുടെ മാങ്ങ, നല്ല ഫ്രഷ് മാങ്ങയാണ് ഫാമിൽ നിന്ന് പൊട്ടിച്ചേ.
മുതലമട മാങ്ങയാ.
കണ്ട അതിൻ്റെ ഒരു നീളം നോക്ക്, എൻ്റെ ഒരു കൈയിൻ്റെ അത്രയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വാട്ടർമെലൻ, പിന്നെ നമ്മുടെ മുന്തിരി എടുത്തിട്ടുണ്ട്.
നമ്മുടെ വിഷമുന്തിരി.
അപ്പോൾ മുന്തിരി ഇതൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. അപ്പോൾ മുന്തിരി മാങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് കഴുകുക. കഴുകിയെടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് കട്ട് ചെയ്തെടുക്കണം.
എന്നിട്ട് കാണാട്ടാ എന്നുണ്ടാക്കണത് എൻ്റെ റെസിപ്പിയാ. എന്നിട്ട് ഇതോ
ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടാ, കേട്ടാ രണ്ട് ദിവസം രണ്ട് ദിവസം.
എന്നിട്ട് പറയും ഇത് അവളാണെന്ന് പറയും.
അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, കറുത്ത മുന്തിരിയുടെ പൾപ്പാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലി കട്ടിയില്ലാത്തതുകൊണ്ട് അങ്ങനെ പിളി പിളിന്നായിരുന്നു. അതുകൊണ്ട് അത് കുറച്ച് എന്താ പറയുക, ഞാൻ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. നല്ല പഴുത്തതായതുകൊണ്ട് ഇത് കണ്ടോ ഇങ്ങനെയാണുള്ളത്. പിന്നെ പൾപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാണ് കറുത്ത മുന്തിരിയുടെ ഏതാന്ന് കാണാത്തത്. അപ്പോൾ ഇത് മൂന്നെണ്ണവും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ആപ്പിളും ഓറഞ്ചും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ നമ്മുടെ ഈ ഒരു റെസിപ്പിയിലേക്ക്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇതിലേക്ക് ഒരു സ്പെഷ്യൽ റെസിപ്പി ആഡ് ചെയ്യണം. അല്ല, റെസിപ്പി അല്ല, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ്. അതെന്താ നോക്കാം. ഇനി നമ്മുടെ അടുത്ത മെയിൻ ഐറ്റം എന്താണ്? നമ്മുടെ പ്യുവറായിട്ടുള്ള ഹണിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഇപ്പോൾ ഒരു രണ്ട് സ്പൂൺ എങ്ങാനും ചേർത്ത് കൊടുക്കാം. വേണമെന്ന് വെച്ചാൽ കസ്കസ് നനച്ചിട്ട് ചേർക്കാം കേട്ടോ. നനയ്ക്കുക മീൻസ് കസ്കസ് കുതിർത്തിയിട്ട് ചേർക്കാം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആവും. അപ്പം അതും കൂടെ ചേർത്ത് നോക്കാം. അപ്പോൾ ഒരു ജ്യൂസി ഫീലായിരിക്കും കേട്ടോ. ഇതിൽ കസ്റ്റാർഡൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കസ്റ്റാർഡ് റെഡിയായി കിട്ടും. അപ്പം അതിൻ്റെ റെസിപ്പി നമ്മൾ പിന്നെ ചെയ്യാം കേട്ടോ. കസ്റ്റാർഡ് ആക്കാനുള്ള ടൈമൊന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് നമുക്കൊരു ഫ്രൂട്ട് സലാഡ് റെഡിയാക്കി എടുക്കാം. നല്ല പ്യുവറായിട്ടുള്ള ഹണിയാണ് നമ്മുടെ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. ആ ഹണിയുടെ ഒരു ഫ്ലേവറൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കട്ടെ. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊരു സോഡ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഡ്രിങ്കും കൂടി ആയിട്ടാ. നമ്മൾ കുറച്ച് ദിവസമായിട്ട് എന്നും ഡ്രിങ്കുകളാണ് ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു സലാഡ് റെസിപ്പി ആക്കിയത്. അപ്പോൾ ഇതിൽ നമ്മുടെ സ്പ്രൈറ്റിൻ്റെ അല്ലെങ്കിൽ സോഡയുടെ എങ്ങാനും ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ഫ്രൂട്ട്സിൻ്റെ കട്ട് ഫ്രൂട്ട്സിൻ്റെ ഡ്രിങ്കാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സ് ആക്കിയിട്ട് നമ്മുടെ ക്രിസ്മസിൻ്റെ ആ ഒരു ടൈമിലൊക്കെ അതിൽ വോൾക്കൊക്കെ ചേർക്കും. അപ്പോൾ അതും അതെ നല്ല ടേസ്റ്റാണെന്നാണ് കേട്ടിരിക്കണേ. വോൾക്കൊന്നും നമ്മളങ്ങനെ ട്രൈ ആക്കിയിട്ടില്ല. പക്ഷേ സ്പ്രൈറ്റിനെ ഞാൻ മുന്നേ എവിടെ നിന്നോ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഓർമ്മയിൽ പറഞ്ഞതാണ്. ആ നമ്മുടെ മാരേജ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ ഒരു ഡ്രിങ്ക് ഉണ്ടാവില്ലേ, അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഇത്രയേ ഉള്ളൂ ഈ ഒരു റെസിപ്പി. ഇനി നമുക്ക് അമ്മയ്ക്ക് കൊണ്ടു കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചു നോക്കാം. എന്തായാലും അമ്മയുടെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ അമ്മയ്ക്ക് തന്നെ ട്രൈ ചെയ്യാൻ കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാതാശ്രീ എത്തിയിരിക്കുന്നു. അപ്പോൾ സ്പ്രൈറ്റ് വാങ്ങാന്ന് വെച്ചാലേ സൺഡേ ആയതുകൊണ്ട് തന്നെ കടയില്ല കേട്ടോ. അമ്മ പറഞ്ഞു സ്പ്രൈറ്റ് വാങ്ങിക്കോളാൻ.
അപ്പൊ ഇത് ഡ്രിങ്ക് ആയേനെ.
പക്ഷേ ആ എല്ലാ ദിവസവും നമ്മൾ ഡ്രിങ്ക് തന്നെയല്ലേ. പിന്നെ ഒരു അടിപൊളി വേറെ ഐറ്റാക്കി
ഇപ്പൊ ഡ്രിങ്ക് പോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ. തേനും തണ്ണിമത്തനിലെ വെള്ളവും എല്ലാം കൂടെ
ഒക്കെ ഇതായിട്ട്. എങ്ങനെയുണ്ട് ഐറ്റം? എന്താ ടേസ്റ്റ്?
സൂപ്പറാണ്, നല്ലതാണ്.
ഇതാണ് നമ്മുടെ ഫ്രൂട്ട് സലാഡ് കേട്ടോ. ഡയറ്റൊക്കെ എടുക്കണവർക്ക് ഇത് യൂസാക്കുക, കഴിക്കുക. എക്കിള് ഞാൻ കുറച്ച് തിന്നായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ റെസിപ്പി വീഡിയോ. അപ്പോൾ നമ്മുടെ ബാക്കിലുള്ളത് എന്താ ഒന്നും കാര്യമാക്കണ്ട, വിറകും ഒക്കെയാണ്. അപ്പോൾ അമ്മ അമ്മയ്ക്ക് ഇഷ്ടമായി, അല്ലാണ്ട് അമ്മ ഇങ്ങനെ കഴിക്കില്ല. അപ്പം എന്തായാലും അടുത്തൊരു റെസിപ്പി വീഡിയോയിൽ കാണാം. എന്തെങ്കിലും പറഞ്ഞ
ഉം അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതായിരിക്കും.
അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്നും ഇന്ന് ഇന്നും ഇന്നലെയും എൻ്റെ ലൈഫിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ നടന്ന ദിവസമാണ്. എനിക്ക് പാസ്പോർട്ടിൻ്റെ വെരിഫിക്കേഷൻ, പോലീസ് വെരിഫിക്കേഷൻ അതൊക്കെ കണ്ടത് കണ്ടില്ലേ, എൻ്റെ കണ്ണ് നിറയും അതൊക്കെ ആലോചിക്കുമ്പോൾ. പിന്നെ എൻ്റെ സ്വപ്നം, എൻ്റെ അച്ഛൻ്റെ സ്വപ്നം, എൻ്റെ അച്ഛന് പോവാൻ നേര പോകുന്ന മരിക്കുന്ന എൻ്റെ തലേ ദിവസം രാത്രിയും കൂടി പറഞ്ഞതാട്ടാ.
അച്ഛനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതൊക്കെ. ഞാൻ വാടക വീട്ടിൽ കിടക്കുന്നതിൽ ഏറ്റവും അധികം വിഷമിച്ചിട്ടുള്ളത് എൻ്റെ അച്ഛനാണ്. ലാസ്റ്റ് പോകുമ്പോൾ കൂടി ആ വിഷമം അച്ഛനുണ്ടായിരുന്നു. തലേ ദിവസം പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ അച്ഛൻ മരിക്കണത്. തലേ ദിവസം രാത്രി ഇങ്ങനെ എന്നെ വിളിച്ചിട്ട് പകുതി ഓർമ്മയിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു വെച്ച കുറേ കാര്യങ്ങൾ അച്ഛൻ പറഞ്ഞു. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ കാര്യമാണ് എൻ്റെ കാര്യം. ഇന്നിപ്പോൾ അതൊക്കെ വാങ്ങിയപ്പോൾ അച്ഛൻ കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമം എനിക്ക് നന്നായിട്ടുണ്ട്. ഒക്കെ നേടിയപ്പോഴും അത് കാണാൻ എൻ്റെ അച്ഛൻ ഉണ്ടായില്ലല്ലോ എന്നുള്ള ഒരിതുണ്ട്. അപ്പോൾ എൻ്റെ ആ വീഡിയോ കുറച്ച് പേര് പത്തിരുപത്തിയേഴ് പേര് കണ്ടിരുന്നു കേട്ടോ. നമ്മുടെ വീടിൻ്റെ വീഡിയോ ഒരു ദിവസം ഞാൻ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് അത് അപ്ലോഡായിരുന്നു. അപ്പം അതിൻ്റെ മോ അതിൻ്റെ അടിയിലൊരു കമൻറ്റ് ഇട്ടപ്പോൾ അതെന്നെ വല്ലാണ്ട് ഹാർട്ട് ചെയ്തു. അപ്പോഴാണ് ഞാൻ ആ വീഡിയോ റിമൂവ് ആക്കിയത്. ഇനി നമ്മുടെ നോമ്പുകാല റെസിപ്പിയുടെ ഇടയിൽ എന്തെങ്കിലും എനിക്ക് റെസിപ്പി ചെയ്യാൻ നേരം കിട്ടാത്ത ദിവസം ഞാൻ ആ വീഡിയോ ഇടാട്ടോ.
വരുമ്പോൾ അടുപ്പിച്ചായിരിക്കും നമ്മുടെ ആ ഒരു വ്ളോഗുകൾ വരിക.
വീടിൻ്റെ വ്ളോഗുകൾ വരിക എല്ലാം ഷെഡ്യൂൾ ചെയ്തൊക്കെ ഇട്ടതാ. പിന്നെ ഓരോ ദിവസം കൊണ്ട് ഇങ്ങനെ മാറിപ്പോയി.
പിന്നെ നമ്മൾ ആ ഒരു
ഒരു നമ്മുടെ ചില ഇതൊക്കെ ഇങ്ങനെ കമൻറ്റുകളൊക്കെ കാണുമ്പോൾ വിഷമം തോന്നും. എനിക്ക് പറ്റുന്ന ഉപകാരം ഞാൻ ആർക്കും ചെയ്തിട്ടുള്ളൂ, ദ്രോഹമൊന്നും ചെയ്തതായിട്ട് എനിക്കറിയാം. പക്ഷെ എല്ലാവരും പറയും എനിക്ക് സാമർഥ്യമാണ്, നാവാണ്. ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം, ഇനി കൂടുതൽ പറഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അടുത്തൊരു നോമ്പ് റെസിപ്പി ആയിട്ട് നാളെ വരുന്നതായിരിക്കും. ഇന്നത്തെ നോമ്പ് റെസിപ്പിയിൽ കരയാതെ എനിക്കിത് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അടുത്തൊരു കിടിലം നോമ്പ് റെസിപ്പി ആയിട്ട് ഞാനൊരു എൻ്റെ കിടിലം റെസിപ്പി എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അത് എത്തിയിട്ടില്ല കേട്ടോ. അതിലൊരു സാധനം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ ഇനിയുള്ള ഇഫ്താർ വിഭവമായിട്ട് നാളെ ഞാൻ നല്ല ഇഫ്താർ വിഭവം ഉണ്ടാക്കാന്ന് വിചാ ഉണ്ടാക്കാന്ന് വിചാരിക്കണുണ്ട്. രണ്ടാം നോമ്പ് തൊട്ട് തുടങ്ങിയതാട്ടാ ഞാൻ. ഇന്നിപ്പോ പതിമൂന്ന് നോമ്പായി, ഇതുവരെ നടന്നിട്ടില്ല. പതിമൂന്ന് നോമ്പല്ല, ആ പതിമൂന്ന് നോമ്പായി, കഴിഞ്ഞിട്ടില്ല.
അതെ,
അപ്പൊ അടുത്തൊരു കിടില റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും take care and bye.
By.